ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കാണാൻ. കിടിലിനായിട്ടുള്ള കോംബോ ഓഫറാണ്. അപ്പോൾ ഏത് പ്ലാന്റ് എടുത്താലും സി സി അയക്കേണ്ട കേട്ടോ. ഇൻക്ലൂഡ് സി സി ആണ് കേട്ടോ എല്ലാത്തിനും വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെറ്റൂണിയ കളക്ഷനാണ് കേട്ടോ. നിറച്ച് പൂക്കളും മൊട്ടുകളും ഉള്ള നല്ല വലിയ പ്ലാന്റ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ഇതൊക്കെ നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ്സ് ആണ്. ഇതായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമുക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ അങ്ങനെ അയക്കും, ലൈറ്റ് വേണമെങ്കിൽ അങ്ങനെ അയക്കും കേട്ടോ. ഇനി മിക്സഡ് കളർ വേണമെങ്കിൽ അങ്ങനെ അയക്കുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. അപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് പ്ലാന്റ്സ് ആണ് കിട്ടാൻ പോണേ. സി സി അയക്കേണ്ട കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയാന്തസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ സ്റ്റോക്കാണ്. നിറച്ച് പൂക്കളും അതുപോലെ മൊട്ടുകളും ഉള്ള തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അത് ഇൻക്ലൂഡിങ് സി സി ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഏത് പ്ലാന്റ് എടുത്താലും സി സി അയക്കേണ്ട. ഇൻക്ലൂഡ് സി സി ഏത് പ്ലാന്റ് എടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡാലിയാസ് ആണ്. നമുക്കിപ്പോൾ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് രണ്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇൻക്ലൂഡിങ് സി സി ആണ്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ ഡാലിയേൻ്റെ. ഈ കാണുന്നതെല്ലാം നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഡാലിയയ്ക്കും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും മൂ രണ്ട് പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി കോംബോ വേണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഓരോ പ്ലാന്റായിട്ട് എടുക്കാം. പക്ഷേ അതിന് വേറെ റേറ്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. എല്ലാവരും ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം courier charge പോലും ഇല്ലാതെയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് ഡാലിയൊക്കെ നല്ല വലിയ പൂവുള്ള ഡാലിയാണ്, നമ്മുടെ കുഞ്ഞു പൂവുള്ളതല്ല. അപ്പോൾ നല്ല വലിയ പൂവുള്ള രണ്ട് ഡാലിയയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അത് സി സി പോലും തരണ്ട കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് വിരിഞ്ഞ് നിൽക്കും. ചിലതിന് മൊട്ടുകളും ഉണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിപ്പോൾ പത്ത് പതിനഞ്ച് കളറുകളോളം അവൈലബിൾ ആണ്. ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ചൈനീസ് ബോൾസും നാടൻ ബോൾസ് ആണ് കേട്ടോ. നാടൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. നമ്മൾ ഏതെങ്കിലും അഞ്ച് കളർ അയക്കുന്നതായിരിക്കും കേട്ടോ. ചിലതിനും പൂക്കളുണ്ടാവും, ചിലതിന് പൂക്കളുണ്ടാവില്ല. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും തന്നെ മിസ് ചെയ്യേണ്ട. എല്ലാം നല്ല കിടിലനായിട്ടുള്ള ഓഫറാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനിയും പുതിയ ഓഫറുകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, എൻ്റെ catalogue ഉം കൊടുത്തേക്കാം. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ആരും തന്നെ കോംബോ ഓഫർ മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാം വന്നിരിക്കുന്നത്.